സമസ്തക്കെതിരെ ആരെല്ലാം വന്നോ അവരൊക്കെ ആദ്യത്തെ ഒരു നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നെ അവരെ കാണാൻ കഴിയില്ല. അതാണ് സമസ്തയുടെ എതിരാളികൾക്ക് എല്ലാ കാലവും സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ ഇപ്പോഴും തന്നെ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. സമസ്ത സത്യത്തിനൊപ്പേ നിൽക്കുള്ളൂ. സത്യത്തിന് വേണ്ടിയാണ് സമസ്ത. ആ സത്യത്തിനെ വളർത്താനാണ്, സത്യത്തിനെതിരെ വരുന്നവയെ പ്രതിരോധിക്കാനാണ് സമസ്ത. അതുകൊണ്ട് തന്നെ സമസ്തക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും, അത് ഉറപ്പാ. സത്യത്തിന് ശത്രുക്കളുണ്ടാവും, ഉറപ്പാ. പക്ഷേ ആ ശത്രുക്കൾ വിജയിക്കുകയില്ല. പിൽക്കാലം ആ സത്യം ആണ് അത് പിന്നെ അതിൻ്റെ ആളുകളായിരുന്നു ശരിയെന്ന് ഇവിടെ മനസ്സിലാക്കി തരും. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്.
പൂങ്കൊടിയാളെ പണ്ഡിത സൂരികളാലെ നയിക്കും പൂവാടി.
ഇന്ന്.
പൂക്കളിലൊക്കെയും ദീൻ മധുരം കിനിയുന്നൊരു തൂമലർവാടി. സുന്ദര സുഹൃതം ഹക്കിന്നമൃതം ആദർശ തിരുവേദി. നമ്മൾ വിളിക്കുക സത്യസമസ്ത.